ക്രിസ്തുവിൽ പ്രിയ സഹോദരീ സഹോദരന്മാരെ, ഇന്ന് നാം ക്രിസ്മസ് ആഘോഷിക്കുന്നു. ക്രിസ്മസ് ലോകത്തിൽ നടന്ന അത്ഭുതങ്ങളിൽ ഏറ്റവും വലുതാണ്. ദൈവപുത്രൻ്റെ മനുഷ്യജന്മം. ആദിയിൽ ദൈവത്തോടു കൂടിയായിരുന്ന ദൈവമായിരുന്ന വചനം മാംസം ധരിച്ച് ഈ ഭൂമിയിൽ മനുഷ്യനായി പിറക്കുന്നു. ഈ വലിയ ചരിത്ര സംഭവത്തെയാണ് ഇന്ന് നമ്മൾ ആഘോഷപൂർവ്വം സ്മരിച്ച് ദൈവത്തെ സ്തുതിക്കുന്നത്. കാരണം ദൈവപുത്രൻ്റെ ഈ മനുഷ്യജന്മം വഴി മനുഷ്യവംശത്തിന് മുഴുവൻ ഒരു വിമോചനം ലഭിച്ചു. പാപത്തിൻ്റെ സ്വാധീനത്തിൽ നിന്നുള്ള ആ വിമോചനം. പാപത്തെ വെല്ലുവാൻ മനുഷ്യനിനി സാധിക്കും. കാരണം നമ്മുടെ കർത്താവായ ഈശോമിശിഹ തൻ്റെ മനുഷ്യത്വത്തിൽ ജീവിച്ച് സഹിച്ച് മരിച്ചുത്ഥാനം ചെയ്ത് മനുഷ്യവർഗത്തെ രക്ഷിച്ചു. പാപത്തിൻ്റെ തിന്മയിൽപ്പെട്ടിരുന്ന മനുഷ്യ സമൂഹത്തിന് ദൈവത്തോട് അനുരഞ്ജനം സാധിക്കാൻ കർത്താവായ ഈശോമിശിഹായുടെ ജീവിതവും മരണവും ഉത്ഥാനവും വഴി സാധിച്ചു. ഈ വലിയ രഹസ്യത്തിൻ്റെ ആരംഭമാണ് അവിടുത്തെ ജനനം. ഈ ജനനം അന്ന് നടന്ന സാഹചര്യങ്ങൾ നാം നോക്കുമ്പോൾ അത് പാലസ്തീനായിലാണ്. റോമാ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിരുന്നു അന്ന് പാലസ്തീന. നാട്ടുരാജാക്കന്മാർ റോമാ ചക്രവർത്തിയുടെ സാമ്രാജ്യത്തിൽ എല്ലായിടത്തും വാണിരുന്നു. അവരും ചക്രവർത്തിയുമായിട്ടുള്ള ബന്ധം ഗവർണർമാർ വഴിയായിട്ടാണ് നിയന്ത്രിക്കപ്പെട്ടിരുന്നത്. അങ്ങനെ പാലസ്തീനായിൽ ഒരു ഗവർണർ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഹെറോദേസ് രാജാവും ഉണ്ടായിരുന്നു. ചക്രവർത്തി കൽപ്പന പുറപ്പെടുവിച്ചു, എല്ലാ ജനങ്ങളും പേരെഴുതിക്കാനായി താൻ താങ്കളുടെ നാടുകളിലേക്ക് പോകണമെന്ന്. അപ്രകാരം യൗസേപ്പും മറിയവും വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ടിരുന്ന അവർ രണ്ടുപേരും സ്വന്തം നാടായിട്ടുള്ള യൂദയായിലേക്ക് പോയി. യൂദയായിലെ ബെത്ലഹേമിലായിരിക്കുമ്പോഴാണ് പരിശുദ്ധ കന്യകാമറിയത്തിന് കുഞ്ഞിനെ പ്രസവിക്കുവാൻ സമയമായത്. അവിടെ ഒരു സത്രത്തിലും അവർക്ക് പാർക്കുവാൻ സ്ഥലം ലഭിച്ചില്ല.
ഒരു കാലിത്തൊഴുത്തിൽ നമ്മുടെ കർത്താവും രക്ഷകനുമായ ഈശോയെ പരിശുദ്ധ കന്യകാമറിയം പ്രസവിച്ചു. ഈ എളിയ സാഹചര്യത്തിലേക്ക് ഇറങ്ങി വന്ന ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് മാലാഖമാർ പാടി, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ഈ ഒരു കീർത്തനമാണ് അന്നു മുതൽ ഇന്നുവരെ ഇനി ലോകാവസാനം വരെയും ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ പാടുന്നത്, അവർ തങ്ങളുടെ വിശ്വാസത്തിൻ്റെ ഒരു വിഷയമായി ധ്യാനിക്കുന്നത്. ദൈവത്തിൻ്റെ മഹത്വം ഭൂമിയിൽ അവതാരം ചെയ്തതാണ് കർത്താവും രക്ഷകനുമായ ക്രിസ്തു. അതേക്കുറിച്ച് മാലാഖ ഇടയന്മാരെ അറിയിച്ചത് പ്രകാരമാണ്: ഇതാ സകല ജനങ്ങൾക്കും വേണ്ടിയിട്ടുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. യൂദയായുടെ ബെത്ലഹേമിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. ആ ഇന്നാണ് നമ്മൾ ഇന്ന് ഒരു തിരുനാളായി ആഘോഷിക്കുന്നത്. ലോകരക്ഷയ്ക്ക് വേണ്ടി ജനിച്ച ക്രിസ്തുവിൻ്റെ ജനന തിരുനാൾ നാം ആഘോഷിക്കുകയാണ്. ഈ ജനന തിരുനാളിൽ നമ്മൾ അന്നത്തെ സന്തോഷം ഇന്നും പങ്കിടുന്നു. അന്നത്തെ അന്തരീക്ഷം സംഘർഷപൂരിതമായിരുന്നു എന്ന് നമുക്കറിയാം. റോമാ ചക്രവർത്തിയും പാലസ്തീനായിലെ ജനങ്ങളും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, ചക്രവർത്തിയുടെ അധീനതയിൽ നിന്നും സ്വാതന്ത്ര്യം പ്രാപിക്കുവാനുള്ള ആഗ്രഹം, രാജാക്കന്മാർ എന്നാൽ ചക്രവർത്തിയുടെ കീഴിൽ ഭരണാധികാരികളായി തുടരുന്ന കാലം, അങ്ങനെയുള്ള സംഘർഷങ്ങളുടെ മധ്യത്തിൽ നമ്മുടെ കർത്താവിൻ്റെ ജനനം ഒരു കാലിത്തൊഴുത്തിൽ സംഭവിക്കുകയാണ്. സത്രത്തിന് ചുറ്റും ആളുകൾ കാലിത്തൊഴുത്തിൽ കർത്താവിനെ സന്ദർശിക്കുന്നത് ലളിത മനസ്കരായ ഇടയന്മാർ, പിന്നീട് ജ്ഞാനികൾ വരുന്നു. ഇപ്രകാരമുള്ള ആ രക്ഷകൻ്റെ ജനനത്തെ യൂതന്മാരുടെ രാജാവിൻ്റെ ജനനമായിട്ട് മനസ്സിലാക്കിയിരുന്ന ഇസ്രായേൽക്കാരുടെ ചിന്ത അന്നത്തെ ദീർഘദർശികൾ വഴി ആ രാജാവ് ഹെറോദേസ് രാജാവ് മനസ്സിലാക്കുകയാണ്. അത് മനസ്സിലാക്കുന്ന ഹെറോദേസാണ് 2 വയസ്സിന് താഴെയുള്ള എല്ലാ കുഞ്ഞുങ്ങളെയും വധിച്ചുകൊണ്ട് ഈ രാജാവിനെയും അതിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിച്ചത്. ഇപ്രകാരമുള്ള ഈ ക്രൂരത നടക്കുന്ന അന്തരീക്ഷവും കർത്താവിൻ്റെ ജനനത്തിന് ശേഷം ഉണ്ടാകുന്നു.
ഇതെല്ലാം നാം മനസ്സിൽ വയ്ക്കുമ്പോൾ ഇന്നത്തെ ലോകത്തിലേക്ക് നമുക്കൊന്ന് വരാം. രണ്ട് വലിയ യുദ്ധങ്ങൾ നടക്കുന്ന കാലമാണിത്. ഗാസായിലെ യുദ്ധവും യുക്രൈനിലെ യുദ്ധവും. എത്ര വലിയ പരിശ്രമങ്ങൾ നടന്നിട്ടും യുദ്ധം അവസാനിക്കുന്നില്ല. എല്ലാ കാലത്തും യുദ്ധങ്ങളുണ്ടായിരുന്നു എന്ന് നാം അറിയാം. ലോകം തന്നെ രണ്ട് മഹായുദ്ധങ്ങളെ നേരിട്ടതാണ്. അതിൻ്റെ കെടുതികൾ ഇന്നും തീർന്നിട്ടില്ല. യുദ്ധങ്ങൾ മാത്രമല്ല, ആളുകൾ തമ്മിൽ തമ്മിലും കുടുംബങ്ങൾ തമ്മിലും രാജ്യങ്ങൾ തമ്മിലും സംഘർഷങ്ങൾ നിലനിൽക്കുന്ന ഒരു അന്തരീക്ഷം എവിടെയും നമുക്ക് കാണാം. അതുപോലെ തന്നെ തീവ്രവാദികളായിട്ടുള്ള സംഘങ്ങൾ മനുഷ്യജീവിതത്തെ തന്നെ അപകടത്തിലാക്കുന്ന സാഹചര്യങ്ങളും നിലനിൽക്കുന്നു. മതവിശ്വാസികൾ തമ്മിലുള്ള പരസ്പര സംഘട്ടനങ്ങളും ഇടയ്ക്കിടെ ഓരോരോ രാജ്യങ്ങളിൽ നടക്കുന്നുണ്ടല്ലോ. ഇതുപോലെ ഉള്ള മനുഷ്യൻ്റെ പരിസ്ഥിതിയോട് ചേർന്നാണ് പ്രപഞ്ചത്തിൻ്റെ പരിസ്ഥിതി തന്നെ സംഘർഷത്തിലായിരിക്കുന്നത്. വായു മലിനീകരണം, ജലമലിനീകരണം, അന്തരീക്ഷ മലിനീകരണം, അതുപോലെ തന്നെ ഗ്ലോബൽ വാർമിംഗ്, ഭൂമിയുടെ താപം വർദ്ധിക്കുന്ന അവസ്ഥ, ഇതെല്ലാം കൂടെ ഈ പ്രപഞ്ചത്തിന് താങ്ങാനാവാത്ത ഒരു സ്ഥിതിയിൽ മനുഷ്യർ ജീവിക്കുവാൻ ഇടവന്നിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇന്ന് ക്രിസ്തു നമ്മുടെ ഇടയിൽ ജനിക്കുന്നത്. അവിടുത്തെ ജനനം നമ്മൾ ആഘോഷിക്കുന്നത്. ഇന്നും നമുക്കായിട്ട് ദൈവത്തിൻ്റെ മഹത്വം പ്രകീർത്തിക്കപ്പെടുന്നുണ്ട്, നമുക്ക് സമാധാനം ആശംസിക്കപ്പെടുന്നുണ്ട്. പക്ഷേ നാം സന്മനസ്സോടെ ദൈവത്തിൻ്റെ മഹത്വത്തെ പ്രകീർത്തിക്കുവാനും സമാധാനം അനുഭവിക്കുവാനും സ്വയം തയ്യാറാകണം. അതാണ് ആ കീർത്തനം നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്നത്. പ്രിയമുള്ളവരെ, ക്രിസ്മസ് അന്വർത്ഥമാകണമെന്ന് വരികിൽ ദൈവത്തോടുള്ള തൻ്റെ സമാനത മുറുകെ പിടിക്കേണ്ട ഒരു കാര്യമായി കരുതാതെ ഈ ഭൂമിയിലേക്ക് താന്നിറങ്ങി ദാസൻ്റെ രൂപത്തിൽ നമ്മെപ്പോലെ ജീവിച്ച കർത്താവായ ക്രിസ്തുവിൻ്റെ അതേ മനോഭാവം നമുക്കുമുണ്ടാകണം. ശൂന്യവൽക്കരണത്തിൻ്റെ മനോഭാവമെന്ന് പൗലോസ് ശ്ലീഹ ഫിലിപ്പിയാക്കാർക്ക് എഴുതുന്ന ലേഖനത്തിൽ പറയുന്നുണ്ട്. ദൈവം തന്നെ തന്നെ ശൂന്യനാക്കുകയാണ് തൻ്റെ പുത്രനായ ഈശോമിശിഹായിലൂടെ. ആ നിസാരതയിൽ നിന്നാണ് രക്ഷയുടെ അനുഭവം ലോകത്തിന് ലഭിക്കുന്നത്. നിസാരരായിട്ടുള്ള മനുഷ്യരെയാണ് കർത്താവ് ഉയർത്തുന്നത്. പാവപ്പെട്ടവരും പാർശ്വവൽക്കരിക്കപ്പെടുന്നവരും സമൂഹത്തിൽ ശ്രദ്ധിക്കപ്പെടാത്തവരും അവശതകൾ അനുഭവിക്കുന്നവരും ഭിന്നശേഷിക്കാരും അതുപോലെ തന്നെ രോഗങ്ങളും മറ്റു വിധത്തിലുള്ള പീഡനങ്ങളും കൊണ്ട് വിഷമിക്കുന്ന ആളുകളുടെ മധ്യത്തിലാണ് നാമുമൊക്കെ ജീവിക്കുന്നത്. ഒരുപക്ഷെ അതിൽപ്പെട്ടവരായിരിക്കും നമ്മൾ. അങ്ങനെയുള്ള ലോകത്തിലെ അന്തരീക്ഷം, കലുഷിതമായിരിക്കുന്ന അന്തരീക്ഷത്തിൽ കർത്താവിൻ്റെ ക്രിസ്മസ് നാം ഇന്ന് ആഘോഷിക്കുന്നു.
ഈ ക്രിസ്മസ് നമുക്ക് അർത്ഥമുള്ളതായി തീരണമെന്ന് വരികിൽ നാമും അന്നത്തെ ഇടയന്മാരെ പോലെ, ജ്ഞാനമന്വേഷിച്ച് വന്ന ജ്ഞാനികളെപ്പോലെ കർത്താവിനെ അന്വേഷിക്കുന്നവരാകണം. അത് കാലിത്തൊഴുത്തുകളിലായിരിക്കണം, പാവപ്പെട്ടവരുടെ ഇടയിലായിരിക്കണം, ആവശ്യക്കാർക്ക് വേണ്ടിയായിരിക്കണം എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ട സത്യം. നമ്മുടെ ക്രിസ്മസ് ഒരു ശരിയായ ആഘോഷമാകണമെന്ന് വരികിൽ ഇന്നേ ദിവസം നമുക്ക് എളിയവരായ പാവപ്പെട്ട ദുഃഖമനുഭവിക്കുന്ന രോഗികളായിട്ടുള്ള ആർക്കെങ്കിലുമൊക്കെ നമ്മുടേതായിട്ടുള്ള സന്തോഷം എത്തിക്കാൻ കഴിയണം. അങ്ങനെ അവരെയും കർത്താവിൻ്റെ രക്ഷയിലേക്ക് ആനയിക്കുവാൻ നമുക്ക് സാധിക്കണം. സാന്താക്ലോസിനെ കുറിച്ച് നിങ്ങൾ കേൾക്കും ഈ ദിവസത്തിൽ. പ്രത്യേകിച്ച് സാന്താക്ലോസ് എന്ന് പറയുന്നത് വിശുദ്ധ നിക്ലാവോസിൻ്റെ ഒരു ചിത്രീകരണമാണ്. ആ വിശുദ്ധൻ രാത്രികാലത്ത് ക്രിസ്മസ് നാളിൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് സമ്മാനങ്ങൾ വീടുകളിൽ അവിടെയും ഇവിടെയും നിക്ഷേപിച്ചിട്ട് പോകും. കുട്ടികൾ പിറ്റേ ദിവസം അത് അന്വേഷിച്ച് കണ്ടെത്തുമെന്നുള്ള ഒരു വലിയ പാരമ്പര്യമാണ് റഷ്യയിൽ ആരംഭിച്ച് പൂർവ്വ യൂറോപ്യൻ രാജ്യങ്ങളിലും ഗ്രീസിലുമൊക്കെയായിട്ട് പടർന്ന് വികസിച്ചത്. അപ്പോൾ അങ്ങനെയുള്ള ആ പാരമ്പര്യത്തിൽ വിശുദ്ധ നിക്ലാവോസിൻ്റെ ആ ഒരു സ്വഭാവ ശൈലിയെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം. അദ്ദേഹം ആരും അറിയാതെയാണ് കുട്ടികൾക്ക് സമ്മാനങ്ങൾ കൊടുക്കുന്നത്. നാമൊക്കെ എന്തെങ്കിലും ചെയ്താൽ അത് മറ്റുള്ളവരെ അറിയിക്കാനായിട്ട് വെമ്പൽ കൊള്ളാറുണ്ട്. നമ്മുടെ കീർത്തിക്ക് വേണ്ടിയിട്ട്, നാം മറ്റുള്ളവരുടെ മുമ്പിൽ വലിയവരാകാൻ വേണ്ടിയിട്ടാണ് ഒരുപക്ഷേ നാം നമ്മുടെ സഹായഹസ്തങ്ങൾ മറ്റുള്ളവർക്ക് നീട്ടുന്നത്. എന്നാൽ വിശുദ്ധ നിക്ലാവോസ് അങ്ങനെയല്ല. അതുപോലെ ആരുമറിയാതെ, ആരെയും കേൾപ്പിക്കാതെ നമുക്ക് മറ്റുള്ളവർക്ക് സഹായങ്ങൾ എത്തിച്ചു കൊടുക്കാൻ കഴിയണം. പാവപ്പെട്ടവരെ അവരുടെ അന്തസ്സിൽ നിലനിർത്തിക്കൊണ്ട് തന്നെ അവരെ മറ്റുള്ളവരുടെ മുമ്പിൽ ഇകഴ്ത്തിക്കാട്ടാതെ അവർക്ക് സഹായങ്ങൾ ചെയ്യാൻ, ആവശ്യക്കാർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുവാൻ നാം സന്നദ്ധരാകുകയാണെങ്കിൽ അതായിരിക്കും ക്രിസ്മസ് നമ്മെ സംബന്ധിച്ചിടത്തോളം അർത്ഥവത്താക്കുന്ന ഒരു പ്രവർത്തന ശൈലി. ഇന്ന് നമുക്ക് അപ്രകാരമുള്ള ഒരു ക്രിസ്മസ് ആഘോഷിക്കാം. നമ്മുടെ സന്തോഷം നമ്മൾക്കുള്ളവ മറ്റുള്ളവരുമായി പങ്കിട്ട് അനുഭവിച്ചുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തുവിനെ പോലെ നമുക്ക് താഴ്ന്നിറങ്ങാം. എല്ലാവരോടും സഹവസിക്കുന്ന, സഹോദരതുല്യം സഹകരിക്കുന്ന, ഒന്നായിട്ട് ചേർന്ന് മനുഷ്യ സമൂഹത്തിൽ സമാധാനം വിതയ്ക്കുന്ന ഉപകരണങ്ങളായിട്ട് നമുക്ക് ഓരോരുത്തർക്കും തീരാം. അങ്ങനെ ദൈവത്തിൻ്റെ മഹത്വം ഈ ഭൂമിയിൽ പ്രകാശിതമാക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാമെന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയുവാനുള്ളത്. പ്രിയമുള്ളവരെ, ഞാനെൻ്റെ മേജർ ആർച്ച് ബിഷപ്പ് എന്നുള്ള ആ ശുശ്രൂഷ സമാപിപ്പിച്ച് പൗരോഹിത്യ ശുശ്രൂഷയും മെത്രാനെടുത്ത ശുശ്രൂഷയും മറ്റ് രീതികളിൽ തുടരുന്ന ഒരു കാലഘട്ടം ആരംഭിക്കുകയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. ഇത് ക്രിസ്മസിൻ്റെ ഒരു നല്ല അനുഭവമായിട്ട് എനിക്ക് അനുഭവപ്പെടുന്നു. കാരണം കർത്താവിനെ പോലെ സാധാരണക്കാരുടെ ഇടയിലേക്ക് കൂടുതൽ ഇറങ്ങുവാനും മറ്റുള്ളവരോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുവാനും എനിക്ക് കൂടുതൽ അവസരം നൽകുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കർത്താവായ ക്രിസ്തു ഈ ലോകത്തിൽ വന്നത് മനുഷ്യരക്ഷയ്ക്ക് വേണ്ടിയാണ്. അതിനാൽ മനുഷ്യർ മാത്രമല്ല, അവിടുന്ന് വിശ്വസിക്കുന്നവർ മാത്രമല്ല, പിന്നെയോ എല്ലാ ആളുകളും അതുപോലെ തന്നെ ഈ പ്രപഞ്ചം തന്നെയും വീണ്ടെടുക്കപ്പെടേണ്ടിയിരിക്കുന്നു, രക്ഷയുടെ അനുഭവത്തിലേക്ക് വരേണ്ടിയിരിക്കുന്നു. തകർന്നടിഞ്ഞതിനെയെല്ലാം പുനരുദ്ധരിക്കുവാൻ നമുക്ക് സാധിക്കണം. ലോകത്തിൽ വന്നിരിക്കുന്ന ജീർണതകളെയെല്ലാം നമുക്ക് ശുദ്ധീകരിക്കുവാൻ കഴിയണം. അപ്രകാരം മനുഷ്യജീവിതത്തെ കൂടുതൽ കൂടുതൽ ദൈവത്തിന് പ്രീതികരമാക്കി തീർക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവത്തിൻ്റെ ആ മഹത്വം മനുഷ്യരുടെ നന്മയിലാണെന്നുള്ള കാര്യം നാം അറിയണം. ദൈവത്തിൻ്റെ സ്വർഗത്തിലെ മഹത്വം എന്ന് പറയുന്നത് ഈ ഭൂമിയിലെ മനുഷ്യരുടെ സമാധാനമാണ്. സമാധാനത്തിൽ ജീവിക്കേണ്ട നമ്മൾ, ദൈവികമായ ഗുണഗണങ്ങളോടുകൂടി ജീവിക്കേണ്ട നമ്മൾ വാസ്തവത്തിൽ പാപത്തിൻ്റെ, തിന്മയുടെ, അടിമത്തത്തിൻ്റെ, മാത്സര്യത്തിൻ്റെ, കാലുഷ്യത്തിൻ്റെ, കോപത്തിൻ്റെ, യുദ്ധങ്ങളുടെ ഒക്കെ പ്രവർത്തനങ്ങളിലേക്ക് നീങ്ങുന്നു. ഇത് തീർച്ചയായിട്ടും നാം പരിഹരിക്കേണ്ട ഒരു ശൈലിയാണ്. നമുക്ക് സ്നേഹത്തിൻ്റെ ശൈലി സ്വീകരിക്കാം. ദൈവത്തിൻ്റെ കാരുണ്യവും ദയയും അനുഭവിക്കുവാനായിട്ട് നമുക്ക് സ്വയം തയ്യാറാകാം. മറ്റുള്ളവർക്കും അത് എത്തിച്ചു കൊടുക്കുവാൻ നമുക്ക് കഴിയട്ടെ. എവിടെ ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ പ്രവർത്തനങ്ങളിൽ കൂടി സന്നിഹിതമാകണമോ അവിടെ എല്ലാം എത്തിപ്പെടാനായിട്ട് നമുക്ക് കഴിയട്ടെ. കാരുണ്യവാനായ കർത്താവിൻ്റെ കൃപ നമ്മെ എല്ലാവരെയും അതിനെ ശക്തിപ്പെടുത്തട്ടെ എന്നാണ് എൻ്റെ ആശംസയും പ്രാർത്ഥനയും. ഈ ക്രിസ്മസ് നാളിൽ നമ്മുടെ രാജ്യത്തിനു വേണ്ടിയും നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഈ ഭാരതത്തിലും കാലുഷ്യത്തിൻ്റെ വിത്തുകൾ അവിടെയും ഇവിടെയുമൊക്കെ വിതയ്ക്കപ്പെടാറുണ്ട്. മതത്തിൻ്റെ പേരിലാകാം, അഥവാ വർഗത്തിൻ്റെ പേരിലായിരിക്കാം, ഇനിയും അല്ലെങ്കിൽ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കാം. അവയെല്ലാം പാടെ ദൂരീകരിച്ചുകൊണ്ട് സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റേതുമായ ഒരു സംസ്കാരം പടുത്തുയർത്തിക്കൊണ്ട് എല്ലാവരെയും സഹോദരി സഹോദരന്മാരായി കാണാനായിട്ട് ദൈവം തന്നെ ഭൂമിയിൽ വന്നതിൻ്റേതായ ആ വലിയ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് ക്രിസ്മസ് ആഘോഷിക്കാം. വരും നാളുകളിൽ കർത്താവിൻ്റെ ആ സുവിശേഷ ചൈതന്യം നമ്മുടെ ജീവിതത്തിൽ പ്രകാശിതമാക്കുകയും ചെയ്യാം. എന്നെ കേൾക്കുന്ന എല്ലാവർക്കും, പ്രത്യേകിച്ച് ഈ Goodness TV-യുടെ പ്രേക്ഷകർക്ക് ഞാൻ ക്രിസ്മസിൻ്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. കാരുണ്യവാനായ കർത്താവ് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് സ്തുതി.